അതിഥി എന്നൊക്കെ പറയത്തില്ലേ എന്ന്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ ഒരു പരിപാടിയും കാണാറില്ല, ഞാൻ നോക്കാറ് പോലുമില്ല എന്നൊക്കെ ഡയലോഗ് സൈഡിൽ കൂടെയൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഇതിൻ്റെ ക്ലിപ്പിങ്ങും കാര്യങ്ങളും നമുക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. എന്തായാലും Renu sudhi bigg boss വീട്ടിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷേ ഇന്നലെ നിങ്ങളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. രേണുവിൻ്റെ പ്രൊമോ ഷൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? രേണു എന്തുകൊണ്ട് സുധിലയത്തിലിരുന്ന് പ്രൊമോ ഷൂട്ട് ചെയ്തില്ല? നേരെ മറിച്ച് അവരുടെ ചേച്ചിയുടെ വാടക വീട്ടിലിരുന്നായിരുന്നു ആ ഒരു പ്രൊമോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ ആ സൈഡിൽ ഫോട്ടോ ഒക്കെ കാണിക്കാം. എന്തുകൊണ്ടായിരിക്കും അവർ മേ ബി അങ്ങനെ ചെയ്തത്? ഇനിയിപ്പം ആ ദാനം കൊടുത്ത വീട് അവർക്ക് പബ്ലിക്കിന് മുന്നിൽ കാണിക്കാൻ നാണക്കേടായതുകൊണ്ടാണോ? ഏഹ് വലിയ ഡയലോഗ് പറഞ്ഞ് ഞങ്ങൾക്ക് എനിക്കും എൻ്റെ മക്കൾക്കും സുധിച്ചേട്ടനും വേണ്ടി വെച്ച് തന്ന വീടാണെന്ന് വാതോരാതെ പറഞ്ഞുകൊണ്ട് നടന്ന ഒരു സ്ത്രീയാണ് ഇവർ. പിന്നെ എന്തുകൊണ്ട് അവർ അവിടെ ഇരുന്ന് പ്രൊമോ ഷൂട്ട് ചെയ്തില്ല? അവരുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് ഈ ബിഗ് ബോസ് എന്ന് പറയണത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ വീട്ടിലിരുന്നല്ലേ ശരിക്കും പറഞ്ഞ ആ ഒരു ഷൂട്ട് എടുക്കേണ്ടത്? അത് മാത്രമല്ല, ആ ഒരു പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു രീതി കണ്ടിട്ടുണ്ടായിരുന്നു കിച്ചുവിനെ. ഞാൻ വേണം ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇത് ഋതുൽ പേര്, ഋതപ്പൻ എന്ന് പറയും, ഇളയ മോനാണ്. ഇത് കിച്ചു, അറിയാലോ, രാഹുല്.
ഇത് രാഹുൽ ദാസ് എന്ന് അവരെടുത്ത് പറയുന്നില്ല. ഏഹ് എൻ്റെ സുധിച്ചേട്ടൻ്റെ മോനാണ് അല്ലെങ്കിൽ എൻ്റെ മോനാണെന്നൊന്നും അവരെടുത്ത് പറയുന്നില്ല. അതെന്തുകൊണ്ട് പറയുന്നില്ല? ഇങ്ങനെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചോ. എന്തായാലും സുധിച്ചേട്ടൻ അതിനകത്തുണ്ട് എന്നാണ് പറയണത്. ടോട്ടൽ ഇരുപത്തിയൊന്ന് കണ്ടസ്റ്റൻസ് എങ്ങാണ്ടുണ്ട്. അതായത് ഒരാൾ സുധിയാണ് മരിച്ചുപോയത്, അതും കൂടി ചേർത്തിട്ടാണ് ഇരുപത്തി ഒന്നെന്ന് പറയണത്. എന്തായാലും ഇന്നലെ രേണുവിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മുടെ മറുനാടൻ ഷാജൻ പുള്ളിക്കാരൻ സ്ട്രൈക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ തെണ്ടിത്തരവാ. സ്ട്രൈക്കൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നിങ്ങളും ഇവരെ വിമർശിച്ചിട്ടുണ്ട്, ഏഹ് അവരതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ എന്തിനാണ് ഈ സ്ട്രൈക്ക് അടിക്കാൻ നിൽക്കേണ്ട കാര്യം? ഭയങ്കര തെണ്ടിത്തരമല്ലേ?
Renu sudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ Renu sudhi ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അത് ആരാണ് ചെയ്തത്? ഈ വ്ളോഗർ സാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ Renu sudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal Marunadan Malayali dot com. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ Renu sudhi ആരെയും പേടിക്കുന്നില്ല, Renu sudhi അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. സത്യം തുറന്നു പറഞ്ഞതിനാണ് Renu sudhiയുടെ ആ ഒരു അല്ലെങ്കിൽ എന്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത്. അത് ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അദ്ദേഹമാണ്. അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്തിനാണ് ചേട്ടാ ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എന്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്? ഏഹ് ഒരു പാവം ഒരു വിധവയുടെ വരുമാനം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ തന്നെയല്ലേ തോണ്ടിക്കൊണ്ട് വന്ന എന്നെ. ഞാൻ മര്യാദക്കിരിക്കുമല്ലോ, നിങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ലായിരുന്നല്ലോ. മര്യാദക്കിരിക്കുമ്പോ എന്റെ വായിക്കകത്ത് കോലിട്ട് കുത്തി എന്നെ സംസാരിപ്പിച്ചിട്ട് പേടിച്ച് നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തു. എന്തിനാണ് ചേട്ടാ? ഏഹ് ഇതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട്
ഈ ഷാജൻ സ്കറിയ പ്രതികരിക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ സംസാര രീതികളും കാര്യങ്ങളും കണ്ടതിൻ്റെ പേരിലാണ് പ്രതികരിച്ചത്. പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് റിമൂവ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഒരു പ്രോപ്പറായിട്ടൊരു കൗണ്ടർ നോട്ടിഫിക്കേഷൻ യൂട്യൂബിന് കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം പൊട്ടുന്നേ ഉള്ളൂ. അതുകൊണ്ട് കോപ്പിറൈറ്റിനകത്തൊന്നും വലിയൊരു ഇഷ്യൂ ഒന്നും അല്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് തെണ്ടിത്തരമാണ്. അത് കാണിക്കാതിരിക്കുക അങ്ങനെയുള്ള പരിപാടികൾ. കാര്യം വിമർശിച്ചോ അതിനകത്ത് കുഴപ്പമില്ല. കാര്യം ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പുള്ളി എല്ലാവരെയും എടുത്തു വെച്ച് വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. പലരുടെയും ഫോ- പലരുടെയും ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചിട്ട് പിന്നെ എന്തിനാണ് ഒരു കാര്യം വന്നപ്പം സ്ട്രൈക്ക് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വളരെ തെറ്റായിട്ട് തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം റിയാക്ട് ചെയ്ത് തന്നെ പറയണത്. കാര്യം ഇതിനകത്ത് രേണുവിൻ്റെ ഭാഗത്ത് ന്യായമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പുള്ളിക്കാരത്തിന്റെ സംസാരവും രീതിയും പ- പറഞ്ഞ പ്രവൃത്തികളൊന്നും ശരിയല്ല. പക്ഷേ നമ്മൾ കോപ്പിറൈറ്റ് അടിച്ച് വീഡിയോ റിമൂവ് ചെയ്യുന്നത് ശരിയുള്ള പരിപാടിയല്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതിനകത്തെ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ട് എനിക്ക് പറയുന്നതിനും വേണ്ടി അത്ര ഗുമ്മായിട്ടുള്ള ആൾക്കാരെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും കൊള്ളാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതോ ചുമ്മാതെ വെറുതെ വന്നിരുന്ന് ഷോ ഓഫ് കാണിക്കാനോ അല്ലെങ്കിൽ വെറുതെ ഒരു പ്രയോജനമില്ലാതെ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്നവരാണോ എന്ന് കണ്ട് തന്നെ അറിയാം. ഇന്നലെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വീടും കാര്യങ്ങളും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം ഇത്രയും സീസണുകൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കുള്ള വീടുകളൊന്നും അല്ല, നല്ല കിടിലമായിട്ടാണ് ഈ പ്രാവശ്യം എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി കണ്ടസ്റ്റൻസും കൂടി അടിപൊളിയായാൽ മതി. നമ്മുടെ ശാരിക ചേച്ചി അതിനകത്തുണ്ട്. ഉച്ചിഷ്ടേച്ചി എന്നാണ് ഇപ്പം ശാരിക ചേച്ചിയെ നമ്മളെല്ലാവരും വിളിക്കുന്നത്. സോ അവർ ഇവിടെ എന്ത് കാണിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അവരങ്ങ് മലമറിയും എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ. പുറത്ത് വന്നിരുന്ന് ചില്ലറയും ചില്ലുവാനും അപരാധമൊന്നും അല്ല അവർ ഞങ്ങളെപ്പറ്റി സംസാരിച്ചത്. അപ്പോൾ നൂറ് ശതമാനം അവരതിനകത്ത് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവരെടുത്ത് വെച്ച് വലിച്ചു കീറുന്നതായിരിക്കും, അത് യാതൊരു സംശയവുമില്ല. കാര്യം അവരെന്ത് കാണിക്കുമെന്ന് എനിക്ക് കാണണം. അവരായിരുന്നല്ലോ ഇതിൻ്റെയൊക്കെ ഒരു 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 മെയിൻ ആൾ ഈ രേണുസുധിയുടെ ഈ ഓരോരോ വിഷയങ്ങളുടെയൊക്കെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.